നമസ്കാരം, പെന്റ ഡെയിലി പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് ദിവസത്തെ നെഗറ്റീവായിട്ടുള്ള ക്ലോസിംഗിന് ശേഷം നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപതിന് മുകളിൽ, അതായത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നിൽ നിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. സെൻസെക്സ് എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ക്ലോസ് ചെയ്തു. പോയിന്റ് ടു ത്രീ പെർസെന്റേജ് ആണ് രണ്ട് ഇൻഡെക്സും ക്ലോസ് ചെയ്തത്. Bank, pharma, oil and gas, I T, realty, media എന്നീ സെക്ടറുകൾ പോസിറ്റീവിലും ഓട്ടോ, ടെലികോം, മെറ്റൽ എന്നീ സെക്ടർ നെഗറ്റീവിലുമാണ് ക്ലോസ് ചെയ്തത്. വീക്ക് ഓൺ വീക്ക് നോക്കുമ്പോൾ നിഫ്റ്റിയും സെൻസെക്സിനെ സംബന്ധിച്ച് പോയിന്റ് സെവൻ പെർസെന്റേജിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇന്ത്യയും യു എസുമായി വ്യാപാര കരാർ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കാർഷിക ഉൽപ്പന്നങ്ങൾ അതുപോലെ ഡയറി പ്രോഡക്റ്റുകളുമായിട്ടുള്ള കാര്യത്തിൽ ഒരു സമവായമായിട്ടില്ല. എങ്കിലും ഒരു ഹ്രസ്വകാല കരാർ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സൈൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രേഡിംഗ് കമ്പനിയായ ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ഓഹരി ഇടപാടുകളിൽ നിന്ന് പങ്കെടുക്കുന്നതിൽ നിന്ന് സെബി വിലക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധമായി നേടിയ ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ സെബി കണ്ടുകെട്ടുമെന്നാണ് പറയുന്നത്. ഇനി യു എസ് മാർക്കറ്റ് ഇന്ന് ഹോളിഡേ ആണ്. അത് അതുകൂടാതെ തന്നെ യു എസിൽ ഇന്ന് ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബിൽ ഇന്ന് ട്രംപ് സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. യു എസിന് പല ഇളവുകൾ നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടം വരുത്തി വെക്കുന്ന ഒരു ബില്ലാണ് ഇത്. ഇന്ന് ഏഷ്യൻ മാർക്കറ്റുകൾ മിക്കവയും നെഗറ്റീവായിട്ടും ചെറിയൊരു റേഞ്ച് ബൗണ്ടിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. പ്രധാനമായിട്ടും ജൂലൈ ഒമ്പതിന് അവസാനിപ്പിക്കുന്ന ആ ട്രേഡ് താരിഫിനെ സംബന്ധിച്ച് സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടനിറ്റിയാണ് ഇതിന്റെ പ്രധാന കാരണം. ഇന്തോനേഷ്യയും വിയറ്റ്നാമും ഒക്കെ ട്രേഡ് സൈൻ ചെയ്തു, അതുപോലെ ട്രേഡ് ഡീലിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജപ്പാനുമായിട്ടും ഒരു സമവായത്തിലെത്തിയിട്ടില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.